G and G vision ടോക്കിലോട്ട് എല്ലാവർക്കും സ്വാഗതം. പള്ളുരുത്തി അഴകിയകാവ് ദേവീക്ഷേത്രം എറണാകുളത്ത് പള്ളുരുത്തിയിൽ സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ ഒരു ക്ഷേത്രമാണ് അഴകിയകാവ് ഭഗവതി ക്ഷേത്രം. ആയുധധാരിയായ ഭദ്രകാളിയുടെ പ്രതിഷ്ഠയുള്ള പ്രസിദ്ധമായ ക്ഷേത്രമാണ് ഈ ക്ഷേത്രം. ശിവൻ, ശാസ്താവ്, ഗണപതി, യക്ഷി, നാഗങ്ങൾ എന്നിവയാണ് ക്ഷേത്രത്തിലെ ഉപദേവതകൾ. ഈ ക്ഷേത്രത്തിൽ എട്ടേക്കർ സ്ഥലത്ത് നാലടി ഉയരമുള്ള ഭഗവതിയുടെ താരവിഗ്രഹമുണ്ട്. കിഴക്കോട്ട് ദർശനമുള്ള ക്ഷേത്രത്തിൽ ദിവസവും അഞ്ച് പൂജകളാണുള്ളത്. ചേന്നന്മാരാണ് ഈ ക്ഷേത്രത്തിൽ തന്ത്രങ്ങൾ നടത്തുന്നത്. എല്ലാ വർഷവും മലയാള മാസമായ മകരം ഒന്നു മുതൽ ആരംഭിക്കുന്ന വാർഷിക പട്ടുതാലപ്പൊലി ഉത്സവത്തിന് ഈ ക്ഷേത്രം പ്രസിദ്ധമാണ്. ഉത്സവ ദിവസങ്ങളിൽ പ്രത്യേകം ക്രമീകരിച്ച പന്തലിൽ ബ്രാഹ്മിണിപ്പാട്ട് എന്ന ചടങ്ങും നടക്കും. പട്ടുതാലപ്പൊലി ഉത്സവത്തിൻ്റെ ഭാഗമായി നടക്കുന്ന മറ്റൊരു ചടങ്ങാണ് വടക്കുംപുറം ഗുരുതി. ക്ഷേത്രത്തിലെ മറ്റൊരു പ്രധാന ഉത്സവം മീനഭരണി നാളിലാണ് നടക്കുന്നത്. മീനഭരണി നാളിലാണ് ചാന്താട്ടം നടക്കുന്നത്. വാർഷികോത്സവങ്ങൾ അതുല്യമായ ശക്തിക്ഷേത്രാചാരങ്ങൾക്കും പൂജകൾക്കും പ്രസിദ്ധമാണ്. ആനകൾ, മേളം, കേരളത്തിലെ പരമ്പരാഗത കലാരൂപങ്ങൾ എന്നിവ വാർഷികോത്സവത്തിൻ്റെ ഭാഗമാണ്. മകരമാസത്തിലാണ് ഈ ക്ഷേത്രത്തിൽ പുലവാണിഭമേള നടക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.